നമസ്കാരം. kochi തീരത്ത് നിന്ന് മുപ്പത്തെട്ട് നോട്ടിക്കൽ മൈൽ അകലെ അറബിക്കടലിൽ ചെരിഞ്ഞ ചരക്കു കപ്പൽ രക്ഷിക്കാനുള്ള സാധ്യതകൾ പൂർണ്ണമായും മങ്ങുന്നു. ഇത് ആശങ്കയായി മാറുകയാണ്. കപ്പലിൽ നിന്നും ക്യാപ്റ്റൻ അടക്കം എല്ലാവരും രക്ഷപ്പെട്ടു. സാധാരണ കപ്പൽ നാശത്തിലേക്ക് പോകുന്നുവെന്ന് ഉറപ്പായാൽ മാത്രമാണ് ക്യാപ്റ്റൻ കപ്പൽ വിടുകയുള്ളൂ. ക്യാപ്റ്റൻ കരയിലേക്ക് മാറിയതോടെ കപ്പലിന്റെ സർവനാശം ഉറപ്പാണെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കൂടുതൽ ചെരിയാതെ കപ്പൽ നിവർത്താനുള്ള ശ്രമം ആരംഭിക്കുന്നതിന് മുന്നേ കപ്പൽ കൂടുതൽ ചെരിഞ്ഞ് മുങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ. മോശം കാലാവസ്ഥ രക്ഷാപ്രവർത്തനത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. കോസ്റ്റ് ഗാർഡ് കപ്പലുകളും നാവികസേനാ കപ്പലുകളും പ്രദേശത്ത് നിലയുറപ്പിച്ച സാഹചര്യം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഴിഞ്ഞത്ത് നിന്നാണ് ഈ കപ്പൽ മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര പോയത്. കണ്ടെയ്നറുകൾ കടലിൽ വീഴുന്നതിന്റെ പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് കണ്ടെയ്നറുകൾ കപ്പലിൽ ഉറപ്പിക്കുന്നതിലുണ്ടാവുന്ന പിഴവ് എന്നാണ്. സ്റ്റീൽ ദണ്ഡുകളും പ്രത്യേകതരം ലോക്കുകളും ഇരുമ്പ് വടങ്ങളും ഉപയോഗിച്ച് കപ്പലിൽ ഉറപ്പിക്കുന്നതിനെ ലാച്ചിങ് എന്നാണ് പറയുന്നത്. കൃത്യമായി ഉറപ്പിച്ചിട്ടില്ലെങ്കിൽ പ്രക്ഷുബ്ധമായ കടലിൽപ്പെട്ട കപ്പൽ ആടി ഉലയുമ്പോൾ കടലിലേക്ക് വീഴാനുള്ള സാധ്യതകൾ ധാരാളമാണ്. ലോക്കിന്റെ തകരാർ കാരണം അടിഭാഗം കൊണ്ട് കണ്ടെയ്നർ ഉലഞ്ഞു തുടങ്ങുമ്പോൾ വശങ്ങളിൽ നിന്നും കെട്ടി ഉറപ്പിച്ചിട്ടുള്ള സ്റ്റീൽ റോഡുകൾ പൊട്ടിമാറിയും അപകടമുണ്ടാവും. അമിതഭാരം കയറ്റിയാലും അപകടത്തിന് സാധ്യതകൾ ധാരാളമാണ്. കണ്ടെയ്നറുകൾ കൃത്യമായി ഉറപ്പിച്ചിട്ടുണ്ടെന്ന് പരിശോധിച്ച ശേഷമാണ് കപ്പൽ തീരം വിടാറുള്ളത്. കഴിഞ്ഞ ദിവസം കേരള തീരത്തിനോട് ചേർന്ന് കടൽ പ്രക്ഷുബ്ധമായിരുന്നുവെന്നും ചുഴലിക്കാറ്റ് ഉണ്ടായിരുന്നതായും വിവരമുണ്ട്. കണ്ടെയ്നറുകൾ കൃത്യമായി ഉറപ്പിച്ചിട്ടുണ്ടെങ്കിലും കപ്പൽ ശക്തമായി ആടി ഉലഞ്ഞാൽ ഇത് അപകടത്തിലേക്ക് വഴിവെക്കും. വിഴിഞ്ഞത്ത് ഈ കണ്ടെയ്നറുകൾ ഉറപ്പിക്കുന്നതിൽ വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിക്കും. ഞായറാഴ്ച രാവിലെയോടെ കൂടുതൽ കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചു. അപകടകരമായ രാസവസ്തുക്കൾ ഉണ്ടെങ്കിൽ കപ്പൽ മുങ്ങിയാൽ അത് ഒരുപക്ഷെ വലിയ പരിസ്ഥിതി നാശത്തിന് വഴിവെച്ചേക്കാം. സംഭവത്തിൽ കൂടുതൽ പരിസ്ഥിതി നാശം ഒഴിവാക്കുന്നതിനുള്ള വഴികൾ ഇന്ത്യൻ നാവികസേനയും ആരംഭിച്ചിരുന്നു. കപ്പലിനെ കെട്ടിവലിക്കാൻ സാധിക്കുമോ എന്ന് ഉറപ്പുവരുത്തുന്നതിനുള്ള വിദഗ്ധ വിലയിരുത്തലുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കെയാണ് കപ്പൽ മുങ്ങാൻ തുടങ്ങിയത്. ഇതോടെയാണ് ക്യാപ്റ്റൻ കപ്പലിൽ നിന്നും പുറത്തേക്ക് വന്നത്. കരയിൽ നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെയായതിനാൽ അടിത്തട്ടിൽ കപ്പൽ മുങ്ങിയിട്ടില്ല. നിവർത്താനായി വലിയ ബലൂൺ അടിയിൽ നിന്നും വെച്ച് സ്റ്റേബിൾ ആക്കുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കാനായിരുന്നു നീക്കം. കണ്ടെയ്നറുകൾ മാറ്റുന്നതും കപ്പലിലെ ഓയിൽ പമ്പ് ചെയ്ത് നീക്കുന്നതുമൊക്കെ ആലോചനയിലുണ്ടായിരുന്നു. കപ്പൽ നിലവിൽ സ്ഥിരതയുള്ള അവസ്ഥയിലല്ല എങ്കിലും ചെരിഞ്ഞുകൊണ്ടിരിക്കും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപകടത്തിൽപ്പെടുന്ന കപ്പലുകളെ കടലിൽ നിന്നും ഉയർത്തിയെടുക്കുന്നതിന് സാൽവേജിംഗ് കമ്പനികളുണ്ട്. സിംഗപ്പൂരിലും കൊളംബോയിലുമൊക്കെ ഈ ജോലി നിർവഹിക്കുന്ന വമ്പൻ കമ്പനികളാണുള്ളത്. ഇവയ്ക്കെല്ലാം മുംബൈയിൽ ഓഫീസുകളുണ്ട്. പ്രമുഖ കമ്പനികൾ അപകടമുണ്ടാകുമ്പോൾ സഹായിക്കാൻ പ്രത്യേകമായ സാൽവേജിംഗ് കമ്പനികളും ഉണ്ടാകും. അപകടമുണ്ടാകുന്ന ഘട്ടത്തിൽ തന്നെ ഈ കമ്പനികൾ ഇടപെടുകയും ചെയ്യും. ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടാകുമെന്നതിനാൽ കപ്പൽ ഉയർത്തുന്നതിനും മറ്റും പണം ഒരു പ്രശ്നമാവില്ല. പക്ഷേ അത്തരം പ്രവൃത്തികളിലേക്ക് കടക്കുന്നതിന് മുൻപേ കപ്പൽ താഴാൻ തുടങ്ങി. കപ്പൽ ചെരിയുന്ന ഘട്ടത്തിൽ ഇന്ധനം ചോരാനിടയുണ്ട്. ഇത് കടലിലെ ജീവികളെ ബാധിക്കും. പാരിസ്ഥിതിക പ്രശ്നമായതിനാൽ വിദഗ്ധരുടെ ഉപദേശം ഇനി നിർണായകമാകും. കടലിൽ പടർന്നത് ബങ്കർ ഓയിലാകാം. നിലവിൽ കടലിൽ ഒഴുകി നടക്കുന്നതായ കണ്ടെയ്നറുകളിലെ കാർഗോ എന്താണെന്ന് കപ്പൽ കമ്പനിക്ക് മാത്രമാണ് അറിയാനാകൂ. കപ്പലിൽ ഉപയോഗിക്കുന്ന ബങ്കർ ഓയിൽ ആയിരിക്കുമെന്നാണ് നിലവിലെ നിഗമനം. എന്തായാലും കണ്ടെയ്നറുകളിൽ ഓയിൽ കൊണ്ടുപോകുന്നത് അപൂർവങ്ങളിൽ അപൂർവമാണ്. കടലിൽ ക്രൂഡ് ഓയിൽ പടർന്നാൽ നീക്കാൻ പല മാർഗങ്ങളുണ്ട്. ഫ്ലോട്ടിംഗ് പൈപ്പ് പല പോലെ വിരിച്ച ബ്ലോക്ക് ചെയ്ത് എണ്ണ പമ്പ് ചെയ്ത് വലിച്ചെടുക്കാനുള്ള സാധ്യതകളൊക്കെയുണ്ട്. എന്തായാലും kochi തീരപ്രദേശത്തിനടുത്ത് ചുഴിയിൽപ്പെട്ട് അപകടത്തിലായ കപ്പൽ മുങ്ങുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.